നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ചിന്മയം ലിറ്ററേച്ചർ ക്ലബ്ബും സമസ്യ യു എ ഇ ടീമും സംയുക്തമായി അക്കാഫ് അസോസിയേഷൻ ദുബായ് ഹാളിൽ സാഹിത്യ സായാഹ്നം സംഘടിപ്പിച്ചു. Chinmaya Mission College Literature Club secretary Hariharan പങ്ങാരപ്പള്ളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചിന്മയ കോളേജ് അലുമിനി സെക്രട്ടറി രമേഷ് നായർ അധ്യക്ഷത വഹിച്ചു. ദീപ സുരേന്ദ്രന്റെ ആടണം പോൽ പാടണം പോൽ എന്ന പുസ്തക ചർച്ചയിൽ ഇ കെ ദിനേശൻ, അജിത് വള്ളോലി, സനൽ തിമോത്തി, ശരത് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ബിജു ജോസഫ് കുന്നുംപുറത്തിന്റെ അദൃശ്യഭാവം, സിദ്ദിഖ് കൊറ്റായിയുടെ കലക്കുവെള്ളത്തിലെ മാനത്ത് കണ്ണികൾ എന്നീ രണ്ട് നോവലുകളുടെയും കവർ പേജ് പ്രകാശനം മച്ചിങ്കൽ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സമസ്യ സുവർണ പ്രതിഭ അവാർഡ് നേടിയ ഫിനോസ് ചന്ദിരകത്തിന് സമ്മാനിച്ചു. വിദ്യാർത്ഥികൾക്ക് കായിക വിനോദ പരിപാടികളും പ്രായോഗിക പരിശീലനങ്ങളും ഒരുക്കി RAK police. Friends of Police summer programme Ras al ഖൈമയിലാണ് തുടരുന്നത്. Media and Public Relations, Sports Activities, Emirate School Education Foundation വകുപ്പുകളുമായി സഹകരിച്ച് ഫ്രിജിന സ്കൂൾ അൽദൈദ് ഫോറത്തിന് കീഴിൽ നടക്കുന്ന പ്രോഗ്രാം ഉദ്ഘാടന ചടങ്ങിൽ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് ഉബൈദ് അൽ ഖത്രി, കേണൽ ഡോക്ടർ നാസർ മുഹമ്മദ് അൽ Backer, community police director colonel Hamad Abdullah Al Awad തുടങ്ങി വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. അബുദാബിയിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന I F എയുടെ, അതായത് ഐഡിയൽ ഫ്രണ്ട്സ് ഓഫ് അബുദാബിയുടെ mega show Onapooram season two October പതിമൂന്ന് ഞായറാഴ്ച Abu Dhabi Musaffah shining star school ഓഡിറ്റോറിയത്തിൽ നടത്താൻ തീരുമാനിച്ചു. ഓണസദ്യയോടെ ആരംഭിക്കുന്ന ആഘോഷത്തിൽ വടംവലി, പ്രശസ്ത കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള കലാപരിപാടികൾ, അസുര ബാൻഡിന്റെ ഇരുപത്തെട്ട് പേരടങ്ങിയ ശിങ്കാരി ഫ്യൂഷൻ ആൻഡ് നാടൻ പാട്ടുകൾ തുടങ്ങിയ വിപുലമായ പരിപാടികൾ ഉണ്ടാകുമെന്ന് സംഘാടകർ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.